ഭ്രൂണഹത്യ നടത്തിക്കൊടുക്കുന്ന പ്ലാൻ പേരന്റ്ഹുഡിന്റെ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ ഒന്നിനും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മുപ്പതിനുമിടയിൽ മൂന്ന് ലക്ഷത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് ഭ്രൂണഹത്യകളാണ് സ്ത്രീകൾ നടത്തിയത്. മുൻ വർഷവുമായി താരതമ്യം ചെയ്യുമ്പോൾ അഞ്ച് ശതമാനം വർധനവാണ് ഭ്രൂണഹത്യകളുടെ എണ്ണത്തിലുണ്ടായത്. ഗുഡ്മാച്ചർ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കണക്കുകൾ പ്രകാരം ഭ്രൂണഹത്യ ഗുളികകളുടെ ഉപയോഗത്തിലും വലിയ വർധനവുണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ അറുപത് ശതമാനത്തിന് മുകളിൽ ഭ്രൂണഹത്യകളും ഇങ്ങനെയാണ് നടന്നത്. ഈയൊരു സാഹചര്യത്തിലാണ് സെഡ്വാക് അഡ്വക്കേറ്റ്സ് ഫോർ ലൈഫ് സംഘടന തങ്ങളുടെ പ്രസക്തി മനസ്സിലാക്കുന്നത്. ഭ്രൂണഹത്യ നിയന്ത്രണങ്ങളുള്ള സംസ്ഥാനങ്ങളിലും നിരവധി സ്ത്രീകളാണ് ഭ്രൂണഹത്യ ക്ലിനിക്കുകളെ സമീപിക്കുന്നതെന്ന് മനസ്സിലാക്കിയ സംഘടന ശക്തമായി ഇടപെടുകയായിരുന്നുവെന്ന് സംഘടനയുടെ അധ്യക്ഷ ലോറൻ മുസീക്ക പറഞ്ഞു. ക്ലിനിക്കുകളുടെ മുന്നിൽ നിന്നുകൊണ്ട് അവിടെ എത്തുന്ന സ്ത്രീകളോട് ഭ്രൂണഹത്യ ചെയ്താലുണ്ടാകുന്ന ഗുരുതരമായ പ്രത്യാഘാതങ്ങളെപ്പറ്റി ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നത് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളാണ് ഇവർ നടത്തുന്നത്. തങ്ങളുടെ വിവിധങ്ങളായ പ്രവർത്തനങ്ങളിലൂടെ ഇനിയും അനേകരെ ജീവന്റെ വഴിയെ നയിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് സംഘടനയിലെ അംഗങ്ങൾ.